എറണാകുളം തൃപ്പൂണിത്തുറ ഇരുമ്പനത്ത് ഫ്ളാറ്റിൽ നിന്ന് വീണ വിദ്യാർത്ഥി മരിച്ചു. ഇരുമ്പനം സ്വദേശി മിഹിലാണ് മരിച്ചത്. തൃപ്പൂണിത്തുറ പോലീസ് കേസെടുത്തു. നിതിൻ സേവ്യർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, ഇത് എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അതായത് ഇന്ന് വൈകിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. വൈകിട്ട് ഏകദേശം നാല് മണിയോടെയാണ് ഇരുമ്പനം സ്വദേശിയായ മിഖിൽ, പതിനഞ്ച് വയസ്സുകാരനാണ്, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ഈ തൃപ്പൂണിത്തുറ ഇരുമ്പനത്തുള്ള ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് വീണത്. അതായത് ഇരുപത്തിനാലാം നിലയിൽ നിന്നാണ് ഈ വിദ്യാർത്ഥി വീണ് മരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് നിലയുള്ള ഒരു ആഡംബര ഫ്ളാറ്റാണിത്. അപ്പോൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ അത് അപകടം പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾക്ക് താഴേക്ക് വീണ് മരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൺസ്ട്രക്ഷൻ അല്ല എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയാണെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും പതിനഞ്ച് വയസ്സുകാരനായ മിഖിലാണ് ഇപ്പോൾ ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. തൃപ്പൂണിത്തുറ പോലീസ് കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി നിതിൻ.